സംസ്ഥാനത്തെ വന്യജീവി വിഷയത്തിലും ഭൂപ്രശ്നങ്ങളിലും പരിഹാരം ആവശ്യപ്പെട്ട് സ്വതന്ത്ര കർഷക സംഘടനകൾ നടത്തുന്ന കർഷക മഹാപഞ്ചായത്ത് ഇന്നും നാളെയും മൂവാറ്റുപുഴയിൽ നടക്കും. നൂറോളം സ്വതന്ത്ര കർഷക സംഘടനകൾ മഹാപഞ്ചായത്തിന്റെ ഭാഗമാകും. ഇടുക്കി ജില്ലയിൽ നിന്നും വിവിധ സംഘടനാ നേതാക്കൾ കർഷക മഹാപഞ്ചായത്തിന്റെ ഭാഗമാകും.
ഇടുക്കി ജില്ലയിലെ അടക്കം സംസ്ഥാനത്തെ ഭൂപ്രശ്നങ്ങളിലും വന്യജീവി ആക്രമണങ്ങളിലും പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ടാണ് സ്വതന്ത്ര കർഷക സംഘടനകൾ മഹാപഞ്ചായത്തിന് രൂപം നൽകിയിട്ടുള്ളത്. ഇന്നും നാളെയുമായി മൂവാറ്റുപുഴയിൽ മഹാപഞ്ചായത്ത് നടക്കും. ഇടുക്കി ജില്ലയിൽ നിന്നും വിവിധ സംഘടനാ നേതാക്കൾ കർഷക മഹാപഞ്ചായത്തിന്റെ ഭാഗമാകും.
വെസ്റ്റേൺ ഘട്ട് പീപ്പിൾ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിലാണ് കേരളത്തിലെ 101 കർഷക സംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കർഷക മഹാപഞ്ചായത്ത് മൂവാറ്റുപുഴ നെസ്റ്റ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. 2 ദിവസത്തെ പരിപാടിയായിട്ടാണ് 10ഉം 11ഉം തീയതികളിലായിട്ടാണ് നടക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കർഷക നേതാക്കന്മാർ, അതുപോലെ തന്നെ വളരെയധികം ശാസ്ത്രീയമായി കേരളത്തിൻ്റെ വിഷയങ്ങൾ പഠിച്ചിട്ടുള്ള കർഷക രംഗത്ത്, അതുപോലെ വ്യവസായ രംഗത്ത്, കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്തൊക്കെയുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിച്ചിട്ടുള്ള വളരെ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും അതിനെക്കുറിച്ച് ചർച്ച നടത്തുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് ഗവൺമെൻറ്റിലേക്കും രാഷ്ട്രീയ നേതാക്കന്മാരിലേക്കും ഇതിൻ്റെ ആശയങ്ങൾ കൊടുക്കുകയും അങ്ങനെ കേരളത്തിലെ നിലവിലുള്ള സാഹചര്യങ്ങളിൽ കർഷകർക്കും അതുപോലെ തന്നെ വ്യാപാര വ്യവസായ മേഖലയ്ക്കുമെല്ലാം ഉണ്ടാകുന്ന സാമൂഹിക രംഗത്തുണ്ടാകുന്ന വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള ശ്രമമാണ് ഈ കർഷക മഹാപഞ്ചായത്ത് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
പ്രാദേശിക സ്വതന്ത്ര സംഘടനകൾ ഉൾപ്പെടെ നൂറോളം കർഷക സംഘടനകൾ മഹാപഞ്ചായത്തിൽ പങ്കെടുക്കും. കടലോര മേഖലയിൽ CRZനെതിരെ ശബ്ദമുയർത്തുന്ന സംഘടനകളും മഹാപഞ്ചായത്തിന്റെ ഭാഗമാകും. 2 ദിവസം നീണ്ടുനിൽക്കുന്ന മഹാപഞ്ചായത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരും ദേശീയ നേതാക്കളും വിവിധ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊപ്പം പരിസ്ഥിതി വിഷയങ്ങളും സാമ്പത്തിക വിഷയങ്ങളും മഹാപഞ്ചായത്തിൽ ചർച്ച ചെയ്യും. മഹാപഞ്ചായത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന നിലപാടുകളും പ്രശ്നപരിഹാരങ്ങളും കർഷക സംഘടനകൾ വിവിധ രാഷ്ട്രീയ നേതൃത്വത്തിന് സമർപ്പിക്കും. രാഷ്ട്രീയ നേതൃത്വം സ്വീകരിക്കുന്ന നിലപാടുകളുടെ അടിസ്ഥാനത്തിലാവും വരുന്ന നിയമസഭാ, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ കർഷക സംഘടനകൾ നിലപാട് സ്വീകരിക്കുകയെന്നാണ് സൂചന. News bureau, Adimaly.